കമ്പനീന്റാ? 102 മൈലേജ് കിട്ടും.
ആ, 1 കിലോ.
ഇതേതാ കമ്പനി?
Bajaj.
ബജാജിന്റെ. ആ.
ടൂ വീലർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഇതേ ഉള്ളൂ.
ഓട്ടോ.
ടൂ വീലർ ഇപ്പം ഇറങ്ങിയതാ?
ഇത് ഇറങ്ങിയിട്ടൊരു 6-7 മാസമായില്ലേ?
ഒരു 7 മാസമായോ? അധികം അങ്ങനെ കാണുന്നില്ലല്ലോ ഇത്.
ഉണ്ട്, അത്യാവശ്യം ഇറങ്ങുന്നുണ്ട്.
എത്ര വില?
ഇതിന് ഏറ്റവും ബേസിന് 1.23.
ആ.
പിന്നെ 1.30, 1.42.
ആ.
1.30-നുണ്ട്.
1.30-ന്റെ വണ്ടിയത്. ഇത് എങ്ങനെ ഇത് കുറ്റി തന്നെയാ?
കുറ്റിയാണ് ഇതിന്റെ അടിയിൽ.
ഏതാ കാണിക്കാറ്?
ഫില്ലിങ് നോർമലായിട്ട് ഇവിടെ വരും. ഇത് ഫില്ലിങ് വരും.
ഓ, അതന്നല്ലേ. ആ, ഇത് ടാങ്കാ തന്നെയാ?
ടാങ്കിന്റെ അടിയിൽ.
ഇതിന്റെ ഉള്ളിലാ. ആ, ഇതാണല്ലേ. ഇതെത്ര കിലോ കൊള്ളൂ?
ഇത് 3 കിലോന് കപ്പാസിറ്റി, 2 കിലോ വരെ കയറുന്നുണ്ട്.
2 കിലോ കയറുന്നുണ്ടല്ലേ? ബാറ്ററി പിന്നെ ബാറ്ററിയാ?
പിന്നെ ഇത് അല്ല, പെട്രോൾ.
ഗ്യാസ് തീർന്നാൽ?
2 ലിറ്റർ പെട്രോൾ.
പെട്രോളിലേക്ക് മാറ്റാം അല്ലേ? അത് സാധാരണ ടാങ്ക് തന്നെ.
ആ, ഇത് നോർമൽ ടാങ്ക്.
ആ ആ, അതന്നെ അല്ലേ?
2 litre petrol.
ഓ, 2 litre petrol. ആ ആ ആ. ഇത് പെട്രോളിന്റെ ടാങ്കാ?
അത് പെട്രോൾ, CNG petrol.
ഉം, ഉം, ഉം. ഉം.
ഞാൻ എൻ്റെ നമ്പറിൽ വിളിച്ചോട്ടോ.
ഉം.
ആണേ.
ഓക്കെ, ചാനലിലിടാം. എനക്കൊരു ചാനലുണ്ട്, പരസ്യം ആയിക്കോട്ടെ.
അതെയാ? എന്താ പേര്?
ഏ?
ചാനലിൻ്റെ പേര്?
യൂട്യൂബ്. ഞാൻ മയ്യിൽ ഓട്ടോക്കാരൻ.
ആ, യൂട്യൂബിലാ?
ഉം. ഉം.
എന്താ പേര്?
മയ്യിൽ ഓട്ടോക്കാരൻ എന്നാ അതിന്റെ പേര്. ഉം.
മയ്യിൽ ഓട്ടോക്കാരൻ.
ആ, അതിന്റെ അതങ്ങനെ യൂട്യൂബിൽ ചാനലിന്റെ പേര്.
ഓക്കെ.
ഉം.